ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇത് കംപ്ലയിൻസ് പറഞ്ഞാൽ ബാക്കിൽ നിന്ന് ഒരു സൗണ്ട്, വണ്ടി തീരെ വലിയുണ്ടായിരുന്നു, ഒരു സൗണ്ട് വ്യത്യാസം. പിന്നെ ഹാൻഡിൽ ചെറിയൊരു ടൈറ്റ് വെട്ടൽ പോലെ തോന്നുന്നു. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഈ കംപ്ലയിൻസ് മാത്രമേ ഉള്ളൂ. വേറെ ജനറൽ സർവീസോ സർവീസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. ആ വലിയ കുറവിൻ്റെ കംപ്ലയിൻറ്റ് സൗണ്ടിൻ്റെ കേസിനൊക്കെ നമ്മൾ കയറ്റി ചെക്ക് ചെയ്തിരുന്നു. അത് ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് അയച്ച് നോക്കുമ്പോൾ അതിൻ്റെ ക്ലച്ച് പുള്ളിയാണ്, ക്ലച്ച് പുള്ളിയൊക്കെ ഉണ്ടാവും. ഇത് ഫുള്ളായിട്ട് പോയി കിടക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിയാണ്, ഫുള്ളായിട്ട് പോയി കിടക്കുകയാണ്. ഇത് ഓരോരോ പീസ് പാർട്സായിട്ട് വരുന്നത് നമുക്ക് അയക്കാൻ പറ്റുന്നില്ല. ഇത് എല്ലാ പാർട്സും കൂടി ഒരു സെറ്റാക്കി ഒരു ക്ലച്ച് പുള്ളി വർക്ക് ചെയ്യണം, ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്യണ പുള്ളിയാണിത്. അത് അതിൻ്റെ റോളറും എല്ലാം കറക്റ്റ് സർവീസ് ഗ്രീസിങ്ങോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് ഒരു തേയ്മാനം വന്ന് പോയി. അതിൻ്റെ ഒരു കമ്മ സൗണ്ടായിരുന്നു ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് കേട്ടത്. അതിൻ്റെ ഒരു ഒരു വലിയ കുറവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലച്ച് പുള്ളി മാറ്റിക്കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് ഷൂട്ടിനും ക്ലച്ച് വെയിറ്റിനും വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്കൊന്ന് വെച്ച് ക്ലീൻ ചെയ്താൽ മതി. അതിൻ്റെ റോളർ വെയിറ്റ്, ബോസ് ഡ്രൈവ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. വേരിയേറ്റർ ബോഡി ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, ബെൽറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റും നല്ല ബെൽറ്റാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പീസ് സ്ലൈഡ് പറയും, അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് മാറ്റിയിടണം കേട്ടോ. നമ്മൾ അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കുറവ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റണം. എഞ്ചിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറവുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റണം. അതുപോലെ തന്നെ അതിൻ്റെ ഓയിൽ അഴിച്ചിടാൻ നോക്കുള്ള ബോൾട്ടാണത്. അത് ബോൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാൻഡേർഡ് ബോൾട്ടല്ല കിടക്കണത്, ഓവർ സൈസ് ബോൾട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതന്നെ ടൈറ്റ് ഇടാം, ടൈറ്റ് ചെയ്തിടാം. വല്ല ലീക്കൊക്കെ എന്തെങ്കിലും കാണിച്ചു ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി സ്റ്റാൻഡേർഡ് ബോട്ടിലേക്ക് മാറ്റേണ്ടി വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലെയ്ത്ത് കൊടുത്ത് ത്രെഡിങ് ചെയ്തിട്ട് വേണം അതൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇതന്നെ ഒരു പേസ്റ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതന്നെ ടൈറ്റാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ ഈ ചോക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നു. ഈ ചോക്ക് അതിനുള്ളിൽ നിന്ന് നെട്ടഴിഞ്ഞ് പോയിരിക്കണം, അതൊന്ന് ക്ലിയർ ചെയ്തിടാം. പിന്നെ ആ ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക. പിന്നെ ഒരു വെട്ടലിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അത് അങ്ങനെ കാര്യമായിട്ട് വെട്ടലൊന്നുമില്ല. അത് നമുക്ക് ഈ ബാക്കിലെ ടയറിൻ്റെ ആ മോഡലിൻ്റെ ഒരു വ്യത്യാസമാണ് ആ വെട്ടൽ കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡലാണെന്ന് നമുക്ക് ബാക്കിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഇനി മാറ്റുന്ന സമയത്ത് ആ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ഇടാം. ആ സാപ്പർ പറയും, ആ മോഡൽ ഇടാൻ നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ആ ക്ലച്ച് പുള്ളിയാണ് മെയിനായിട്ട് മാറ്റേണ്ടത്. അപ്പോൾ അത് മാറ്റി വരുന്നതിനുള്ള എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. എഞ്ചിൻ ഓയിലടക്കം മാറ്റുന്നുണ്ട്. ഓക്കെ.